വരുണേ, ഇതൊക്കെ കൈവിട്ട കളിയാണ്. പേടിക്കപ്പെട്ട അവളുടെ തന്ത നമ്മളെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ജിതിൻ ടെൻഷനോടെ പറഞ്ഞു. പേടിക്കപ്പെടില്ല ജിതി, നീ ധൈര്യമായിട്ടിരിക്ക്. വരുണവന് ധൈര്യം പകർന്നു. ആച്ചാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. രാത്രി അത്താഴം കഴിച്ച് കിടക്കാൻ പോകുന്ന മഹിയെ മീര തടഞ്ഞു നിർത്തി. എന്താ മോളെ? മഹി കാര്യം തിരക്കി. അവൾ അച്ഛനെയും അച്ഛമ്മയെയും നോക്കി കാര്യം അവതരിപ്പിച്ചു. രണ്ടുപേരും ഞെട്ടി. ഏത് വരുൺ? നമ്മുടെ വരുണോ? മഹിക്ക് വിശ്വസിക്കാനാവുന്നില്ല. വരുണെ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് മാത്രമേ അവൾ മഹിയോട് പറഞ്ഞുള്ളൂ. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ മഹി സമ്മതിക്കില്ലെന്ന് ഉറപ്പായിരുന്നു. മഹി ആദ്യം പറഞ്ഞ് ഞെട്ടില്ലായിരുന്നു. മീനാക്ഷിയമ്മക്ക് ആളെ മനസ്സിലായില്ല. മഹി ആളെ പറഞ്ഞു കൊടുത്തപ്പോൾ മീനാക്ഷിയമ്മക്കൊരു താല്പര്യക്കുറവ്. സമ്പത്തും കുടുംബമൊക്കെ വെച്ച് നോക്കുമ്പോൾ മീരയുമായൊരു ചേർച്ചയില്ലാത്ത പയ്യൻ. അതവർ തുറന്നു പറയുകയും ചെയ്തു. എന്നാൽ മീര തൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്ത് അതിൽ തന്നെ ഉറച്ചു നിന്നു. മഹിക്കും മാത്രം താല്പര്യമില്ല. മകളുടെ വിവാഹം കാണാൻ ആഗ്രഹമുണ്ടെങ്കിലും അയാളുടെ സങ്കല്പത്തിനൊത്തുള്ളൊരു മരുമകനല്ലായിരുന്നു വരുൺ. എന്നാൽ പറ്റില്ലെന്ന് തീർത്ത് പറയാനും പറ്റുന്നില്ല. അവളുടെ ജീവിതമാണ്, അതാരോടൊപ്പം വേണമെന്ന് തീരുമാനിക്കാനുള്ള എല്ലാ അവകാശവും അവൾക്കുണ്ട്. താൻ ആഗ്രഹിച്ച പെണ്ണിനെ മറന്ന് വീട്ടുകാരുടെ നിർബന്ധത്തിൽ മറ്റൊരുവളെ വിവാഹം കഴിച്ചപ്പോഴുണ്ടായ ദുരിതങ്ങൾ ഇപ്പോഴും മനസ്സിലുണ്ട്. തനിക്ക് സംഭവിച്ചത് തൻ്റെ മകൾക്കുണ്ടായിക്കൂടാ എന്ന് മഹിയും കരുതി. അവൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ അത് തന്നെ നടക്കട്ടെ എന്നായി മഹിയുടെ തീരുമാനം. മീനാക്ഷിയമ്മയും മഹി പറഞ്ഞ് സമ്മതിപ്പിച്ചു. വിവരം അറിഞ്ഞപ്പോൾ രാജനൊക്കെ അത്ഭുതമായിരുന്നു. ഈ കുറഞ്ഞ സമയം കൊണ്ട് മീര ഒരു വിവാഹത്തിന് റെഡിയാവുകയും മറ്റൊരാളെ സ്നേഹിച്ചു തുടങ്ങുകയും ചെയ്തെന്ന് വിശ്വസിക്കാൻ രാജനും പ്രയാസം തോന്നി. അർജുൻ മീര വിവാഹം കുറച്ച് നാളുകളായി അരുണിമയുടെയും സ്വപ്നമായിരുന്നു. ഒപ്പം രാജന്റെയും. ആ നിരാശ അയാൾക്കുണ്ട്. സാമ്പത്തികമോ സ്ഥിരമായൊരു ജോലിയോ ഒന്നുമില്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് വരുണിന്. അല്ലെങ്കിൽ തന്നെ ഈ സമ്പത്തിലൊക്കെ എന്തിരിക്കുന്നു? മീര പറഞ്ഞതുപോലെ ഏറ്റവും അടുത്തൊരു ദിവസം തന്നെ മഹി വരുണിന്റെ വീട്ടിലേക്ക് പോയി സംസാരിച്ചു. വരുണിന്റെ ചെറിയമ്മക്ക് വലിയ താല്പര്യമില്ലെന്ന് കണ്ടതും കാര്യങ്ങൾ വരുണിനോട് തന്നെ സംസാരിച്ചുറപ്പിച്ചു. ആദ്യമൊക്കെ നല്ല വിനയത്തോടെ അതൊന്നും ശരിയാവില്ല എന്ന പോലെ എന്നെപ്പോലെ ഒരുവനല്ല മേഡത്തിന് ചേരുക എന്നൊക്കെ പറഞ്ഞിരുന്നു വരുൺ. പിന്നെ പിന്നെ മഹി പറയുന്നതൊക്കെ തലകുലുക്കി സമ്മതിച്ചു കൊടുത്തു. വിവാഹം കഴിഞ്ഞാൽ മീരയെ തന്നിൽ നിന്നും എന്നേക്കുമായി പറിച്ചെടുത്ത് കൊണ്ടുപോകരുതെന്നൊരു ഡിമാൻഡ് കൂടി മഹി വെച്ചു. അതരുൺ സമ്മതിക്കുകയും ചെയ്തു. വിവാഹത്തിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമെടുത്ത ശേഷമാണ് മഹി അവിടുന്ന് മടങ്ങിയത്. വിവാഹം അടുത്തു വന്നു. ആളുകളൊക്കെ ക്ഷണിച്ചു തുടങ്ങി. മീര ഓഫീസിൽ നിന്നും തൽക്കാലത്തേക്ക് ലീവ് എടുത്തു. മഹി സന്തോഷത്തോടെ ആ സ്ഥാനം വരുണിന് കൈമാറി. വരുൺ അതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത്രയൊക്കെ സൗഭാഗ്യങ്ങൾ കിട്ടുമെങ്കിൽ ഇവർക്കൊപ്പം തന്നെ അങ്ങ് നിന്നാ മതിയായിരുന്നെന്ന് അവൻ ചിന്തിച്ചു പോയി.
ഭാഗ്യമോളുടെ ട്രീറ്റ്മെന്റിന് വേണ്ടി ചോദിക്കാതെ തന്നെ മഹി സഹായങ്ങൾ എത്തിച്ചപ്പോൾ, മകളുടെ കഴുത്തിൽ തൻ്റെ താലി വീഴും മുന്നേ തന്നെ തൻ്റെ അധികാരങ്ങൾ ഏൽപ്പിച്ചപ്പോൾ മഹിയോടും മകളോടും അവനൊരു മമത തോന്നിപ്പോയി. പിന്നെ മഹി പറഞ്ഞറിഞ്ഞ മീരയുടെ ഇതുവരെയുള്ള ജീവിതവും അവനെ ചിന്തയിലാഴ്ത്തി. ആർക്കൊപ്പം നിൽക്കണമെന്ന് അറിയാതെ അവൻ തലപുകച്ച നിമിഷത്തിൽ തുടരെ തുടരെ അവനെ തേടി വന്ന കോളുകൾ അവൻ അവഗണിച്ചു. വീണ്ടും ആ നമ്പറിൽ നിന്നും കോളുകൾ വന്നതും അവൻ ആ കോള് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. കുറച്ച് നിമിഷത്തിനപ്പുറം അവൻ്റെ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു. അവനത് ഓപ്പൺ ചെയ്ത് നോക്കിയ നിമിഷത്തിൽ തന്നെ ഇരുന്നിരുന്നവൻ ചാടി എഴുന്നേറ്റു. ഫോണെടുത്ത് പുറത്തേക്ക് ഒറ്റ ഓട്ടമായിരുന്നവൻ മഹിയെ കാണാനെത്തിയ രാജനെ ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ടവൻ കാറ്റ് പോലെ പുറത്തേക്ക് പാഞ്ഞു. രാജവൻ്റെ ഇടിയിൽ ആടിപ്പോയി. ഓടുന്ന ഓട്ടത്തിലെതിരെ വന്നയാളെ അവന് ശ്രദ്ധിച്ചില്ല. അവൻ്റെ മരണപ്പാച്ചിൽ കണ്ട് രാജൻ പിന്നാലെ പോയി. എൻട്രൻസിലെത്തി നിൽക്കുമ്പോൾ ഗേറ്റിന് പുറത്ത് കിടക്കുന്ന കാറിനരികിലേക്ക് ഓടുകയാണ് അവൻ. രാജ അവനെ തന്നെ ശ്രദ്ധിച്ച് നിൽക്കുമ്പോൾ അവൻ ചുറ്റും നോക്കി പരിഭ്രമത്തോട് ഓടുകയാണ്. രാജ അവനിൽ തൻ്റെ കണ്ണുകൾ നട്ടു നിന്നു. അവൻ ആ കാറിനടുത്തേക്ക് എത്തിയതും പിൻവശത്തെ ഡോർ അവനായി തുറന്നു വന്നു. അവൻ കാറിൽ കയറി ഡോറടക്കും മുന്നേ അവന് ഡോറ് തുറന്നു കൊടുത്തത് നരേന്ദ്രനാണെന്ന് ഒരു മിന്നായം പോലെ രാജ് കണ്ടു കഴിഞ്ഞിരുന്നു. നരേന്ദ്രനെ കണ്ടപ്പോൾ രാജന് ആദി തിരിഞ്ഞു നടക്കാൻ തോന്നിയില്ല. മുന്നോട്ട് ധൃതിയിൽ നടന്നു. പാർക്കിങ്ങിലേക്ക് ഓടുകയായിരുന്നു. അതിനിടയിൽ കാറിന്റെ നമ്പറും രാജ് നോട്ട് ചെയ്തിരുന്നു. പാർക്കിങ്ങിൽ ചെന്ന് കാറും എടുത്ത് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ വരുൺ കയറിയ കാറ് മിസ്സായിട്ടുണ്ടായിരുന്നു. രാജ് സ്റ്റിയറിങ്ങിലൊന്ന് ആഞ്ഞടിച്ചു. പിന്നീട് അയാൾ രണ്ടും കൽപ്പിച്ച് ആ കാറ് പോയ ദിശയിലേക്ക് കാറ് കുതിപ്പിച്ചു. ആ കാറ് കണ്ടെത്തി അടങ്ങുന്നൊരു വാശി. രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് കാണും ഒരു റെസ്റ്റോറൻറ്റിന് മുന്നിൽ ആ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടു. കാറിൻ്റെ നമ്പർ പ്ലേറ്റ് നോക്കി അത് തന്നെയാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് കാർ പാർക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. വളരെ സൂക്ഷിച്ച് റെസ്റ്റോറൻറ്റിലേക്ക് കയറി അയാൾ. കയറിയപ്പോൾ തന്നെ കണ്ടു ഒരു കോർണറിലുള്ള ടേബിളിലിരുന്ന് കാര്യമായ എന്തോ ചർച്ച ചെയ്യുന്ന വരുണിനെയും നരേന്ദ്രനെയും. ഒപ്പം ഒരു സ്ത്രീയുണ്ട്. രാജ അതാരാണെന്ന് അറിയാൻ കുറച്ചുകൂടി അടുത്തേക്ക് ചെന്നു. വരലക്ഷ്മി. ആ കൂടെയുള്ള സ്ത്രീ വരലക്ഷ്മിയാണെന്ന് കണ്ട് രാജ ഞെട്ടിപ്പോയി. നരേന്ദ്രൻ ദേഷ്യത്തിലെന്തോ പറയുകയാണ്. ഇടയ്ക്ക് വരലക്ഷ്മിയെ സമാധാനത്തിൽ അവനോട് സംസാരിക്കുന്നുണ്ട്. അവനാണെങ്കിൽ തലയും താഴ്ത്തി ഒരേ ഇരിപ്പ്. കുറച്ചു കഴിഞ്ഞ് വരലക്ഷ്മി അത്യാവശ്യം കനമുള്ള കുറച്ച് നോട്ടുകെട്ടുകൾ ടേബിളിലെടുത്ത് വെക്കുന്നതും വരുണിന് നേരെ നീട്ടുന്നതും രാജു കണ്ടു. ഒന്ന് രണ്ട് നിമിഷങ്ങൾ ആലോചിച്ച ശേഷം വരുൺ അത് കൈപ്പറ്റി. അതേ നിമിഷം തന്നെ വരലക്ഷ്മി രാജനെ കാണുകയും ചെയ്തു. വരലക്ഷ്മി ഒന്ന് ഞെട്ടി. രാജവരെ നോക്കി പല്ല് കടിച്ചു. പിന്തിരിഞ്ഞു പോകാതെ രാജ പാഞ്ഞെന്ന് പിടിച്ചെണീപ്പിച്ച് വരുണിന്റെ കുത്തിന് പിടിച്ചു. പാല് കൊടുത്ത കൈക്ക് തന്നെ നീ കൊത്തി അല്ലടാ നായേ. രാജ ദേഷ്യം കൊണ്ട് വിറച്ചു. വരുൺ ഞെട്ടിപ്പോയി. രാജൻ അവനോട് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവൻ വിയർത്തു. അങ്കിൾ, അത് ഞാൻ ഒരു നുണ പറയാൻ കിട്ടാതെ അവൻ പതറിപ്പോയി. മിണ്ടരുത്, നിന്റെ പുഴുത്ത നാവ് ഇനി ചലിച്ചോ ഒരിഞ്ഞു പോലെ പട്ടിക്കിട്ട് കൊടുക്കും ഞാൻ.
അതും പറഞ്ഞ് രാജാവിൻ്റെ കാരണക്കുറ്റി നോക്കി ഒന്ന് കൊടുത്തു. വരുൺ കിട്ടിയടിയിലൊന്ന് ആടിപ്പോയി. നരേന്ദ്രനും വരലക്ഷ്മിയും പകച്ചു നിന്നു. രാജു വീണ്ടും ചെന്നവന്റെ കഴുത്തിൽ പിടിമുറുക്കി. വരലക്ഷ്മിയും നരേന്ദ്രനും റെസ്റ്റോറൻറ്റ് ജീവനക്കാരും ഒക്കെ വന്ന് രാജനെ പിടിച്ചു മാറ്റി. രംഗം വഷളായപ്പോൾ പോലീസിനെ വിളിക്കുമെന്നായി ജീവനക്കാർ. അതോടെ അവനെ നെഞ്ചിനിട്ട് ആഞ്ഞൊരു ചവിട്ടും കൊടുത്ത് രാജു പിന്തിരിഞ്ഞു. ഇതിലൊതുങ്ങിയെന്ന് നീ കരുതണ്ടടാ, ഇത്രയൊക്കെ അഭിനയിച്ച് തകർത്താലേ നിനക്കുള്ള ട്രോഫി ഉടനെ വരുന്നുണ്ട്, രാജ ആക്രോശിച്ചു. അങ്കിൾ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, അങ്കിൾ തെറ്റിദ്ധരിച്ചതാ. വരുൺ മുന്നോട്ട് വന്നു. അതവനെ പല്ല് കടിച്ചെന്ന് നോക്കിക്കൊണ്ട് രാജ തിരിഞ്ഞു നടന്നു. പതിയെ ആളുകൾ പിരിഞ്ഞും പോയി. വരുണേ, അയാൾ ഇവിടുന്ന് പോകരുത്. അയാൾ ആ മഹിയെ കണ്ടാ പിന്നെ ഇത്രയും കാലം ഈ കഷ്ടപ്പെടുന്നതൊക്കെ വെറുതെ ആവും. പിന്നെ ആ മഹി നിന്നെ വെറുതെ വിടുമെന്ന് നീ കരുതുകയും വേണ്ട. വേഗം എന്തെങ്കിലും ചെയ്ത് അയാളെ തടയാൻ നോക്ക്, വരലക്ഷ്മി ധൃതിയിൽ പറഞ്ഞു. വരുൺ മഹിയുടെ വന്യഭാവം ഓർത്തുള്ള ഞെട്ടലിൽ രാജന് പിന്നാലെ ഓടി. റോഡരികിൽ കൂടി കാറിനടുത്തേക്ക് വേഗത്തിൽ നടക്കുന്ന രാജനെ ഓടിച്ചെന്ന് കയ്യിൽ പിടിച്ച് നിർത്തി. അങ്കിൾ പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, വരുൺ കെഞ്ചി. കയ്യെന്ന് വിടറ പുല്ലേ, രാജ അലറി. ഇല്ല, എനിക്ക് പറയാനുള്ളത് അങ്കിൾ കേൾക്കണം. അവർക്കൊന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് കാണാൻ വന്നു, അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല, അവൻ പറഞ്ഞു. രാജവന്റെ നെഞ്ചിൽ ആഞ്ഞൊന്ന് തള്ളി. എന്നിട്ടാണോടാ നീ അവിടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയത്? എന്നെ കണ്ടപ്പോ പേടിച്ച് നിന്നത്? എടാ എടാ നന്ദിയില്ലാത്ത ചേറ്റേ, നീ ചെയ്ത ചതിക്ക് നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. അതും പറഞ്ഞ് രാജ മുന്നോട്ട് നടന്നു. വരുൺ ഭയന്നു പോയി. മഹി അറിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന പ്രശ്നങ്ങളും കൈവെള്ളയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന സ്വത്തുക്കളും ഓർത്ത് വരുൺ ടെൻഷനായി. എങ്ങനെയും രാജനെ തടയുക എന്നൊരു ലക്ഷ്യമേ അവനുണ്ടായിരുന്നുള്ളൂ. അവൻ പാഞ്ഞു ചെന്ന് റോഡിൽ നിന്നും കാറിലേക്ക് കയറാൻ ഒരുങ്ങിയ രാജനെ റോഡിലേക്ക് പിടിച്ച് തള്ളി. ആ സമയം അതുവഴി പാഞ്ഞു വന്ന ഒരു കാറ് രാജനെ ഇടിച്ചു തെറിപ്പിച്ചു. രാജൊരു നിലവിളിയോടെ നിലത്തേക്ക് പതിച്ചു. റോഡിൽ രക്തം പടർന്ന ആളുകൾ ഓടിക്കൂടി. അപ്പോഴേക്കും ഭയന്ന് പോയ വരുൺ അവിടുന്ന് രക്ഷപ്പെട്ടിരുന്നു. വേണമെന്ന് കരുതി ചെയ്തതല്ല, പെട്ടെന്ന് ടെൻഷനായപ്പോൾ എന്തോ ഉൾപ്രേരണ ചെയ്തു പോയതാണ്. അവന് വല്ലാണ്ട് ഭയന്ന് പോയിരുന്നു. ഓടിപ്പോകുന്ന പോക്കിൽ അവൻ കണ്ടിരുന്നു ചോരയിൽ കുളിച്ച് കിടക്കുന്ന രാജന്റെ കണ്ണുകൾ തന്നിലാണെന്ന്. രാജിന് ആക്സിഡന്റ് സംഭവിച്ചിട്ട് ഇത് മൂന്നാം ദിവസമാണ്. അതുകൊണ്ട് തന്നെ അർജുനും വന്നിട്ടുണ്ട്. ഹോപ്പൊന്നും വേണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. തലക്ക് കാര്യമായ ക്ഷതമേറ്റിട്ടുണ്ട്. അർജുൻ വന്ന് കയറിയതും അരുണിമയും കൃതിയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. അമ്മയെയും പെങ്ങളെയും എങ്ങനെ സമാധാനിപ്പിക്കുന്ന അറിയാതെ നിൽക്കുന്നവനെ മഹി അലിവോടെ നോക്കി നിന്നു. മഹിയാണ് രാജനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അന്നു മുതൽ മഹിയും മീരയും അരുണിമക്കും മകൾക്കും താങ്ങായി ഒപ്പമുണ്ട്. അരുണിമയെയും കൃതിയെയും ഒരു വിധത്തിൽ സമാധാനിപ്പിച്ച് മീരക്കരികിലിരുത്തിക്കൊണ്ട് അർജുൻ ഡോക്ടറെ കാണാൻ പോകാനായി മുന്നോട്ട് നടന്നു. അർജുൻ അവന്റെ തോളിൽ കൈവച്ച് വിറക്കുന്ന ചുണ്ടുകളോടെ മഹി അവനെ വിളിച്ചു. അർജുൻ തിരിഞ്ഞു നോക്കി. ഇത് ഇത് വെറും ഒരു ആക്സിഡന്റ് അല്ല അർജുൻ, കരുതിക്കൂട്ടി കൊല്ലാൻ നോക്കിയതാണ്. മഹി പറഞ്ഞത് കേട്ട് അർജുന്റെ കണ്ണുകൾ കുറുകി.
രാജിൻ്റെ ഒരു മെസ്സേജാണ് എന്നെ ആ റെസ്റ്റോറൻറ്റിൽ എത്തിച്ചത്. പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാനല്ലാതെ വേറൊന്നും പറഞ്ഞില്ല അവൻ. പക്ഷേ ഞാൻ ചെല്ലുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. കണ്ടു നിന്നവരാ പറഞ്ഞത് ഒരു പയ്യൻ രാജനെ കരുതി കൂട്ടി ഒരു വണ്ടിക്ക് മുന്നിലേക്ക് തള്ളിയിട്ട് കൊല്ലാൻ നോക്കിയതാണെന്ന്. ആ പയ്യൻ ആരാണെന്നോ എന്തിനു വേണ്ടിയാണ് രാജനെ ഇവിടേക്ക് വിളിച്ചതെന്നോ എനിക്കറിയില്ല. മഹി തനിക്കറിയാവുന്ന കാര്യങ്ങൾ അർജുനുമായി പങ്കുവച്ചു. ഏതാ റെസ്റ്റോറൻറ്റ്? അവൻ പെട്ടെന്ന് ചോദിച്ചു. പാരഗൻ. അത് കേട്ടത് ഡോക്ടറെ കാണാൻ പോയവൻ തിരിഞ്ഞ് പുറത്തേക്ക് പോയി. പിന്നാലെ മഹിയും. അർജുൻ കൃതിയുടെ കാറുമെടുത്ത് പോകാൻ നിന്നതും മഹി ഓടിയെത്തി അവനോടൊപ്പം. നീ എങ്ങോട്ടാ അർജുൻ? ഇതപ്പോടെ ചോദിച്ചു. അർജുൻ രൂക്ഷമായെന്ന് നോക്കി. എൻ്റെ അച്ഛൻ ഈ അവസ്ഥയിലാക്കിയവൻ ആരാണെന്ന് പിന്നെ കണ്ടുപിടിക്കണ്ടേ? അർജുൻ വർദ്ധിച്ച ക്രോധത്തോടെ ചോദിച്ചു. ഞാനും വരുന്നു, എനിക്കും അറിയണത്. രാജ തന്നെ അവിടേക്ക് വിളിപ്പിക്കണമെങ്കിൽ അതിലെന്തോ ഉണ്ടെന്ന് മഹിക്ക് തോന്നി തുടങ്ങിയിരുന്നു. അർജുൻ ഒന്നും മിണ്ടിയില്ല. മഹി അവനോടൊപ്പം കാറിൽ കയറി. ആ കാറ് ചെന്ന് നിന്നത് റെസ്റ്റോറന്റിന് മുന്നിലായിരുന്നു. കാറ് തുറന്ന് അർജുൻ പുറത്തേക്ക് ഇറങ്ങി. ഒപ്പം മഹിയും. രണ്ടുപേരും ചുറ്റുമൊന്ന് വീക്ഷിച്ചു. മഹിയുടെ കണ്ണുകൾ അവിടെയുള്ള ആളുകളെ തേടിയപ്പോൾ അർജുന്റെ കണ്ണുകൾ പോയത് അവിടെയുള്ള ബിൽഡിങ്ങുകളിലെ സി സി ടി വി ക്യാമറകളിലായിരുന്നു. ഒട്ടും താമസിയാതെ അവൻ മഹിയുടെ കണ്ണുകളിൽ മുടക്കി. അർജുൻ. ഇരുവരും പരസ്പരം നോക്കിയ നിമിഷത്തിൽ മഹി വിളിച്ചു. ഈ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളും രാജന്റെ ജീവൻ രക്ഷിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. അതിനിടയിൽ രാജനെ ഈ അവസ്ഥയിലാക്കിയവരെ കുറിച്ച് മഹി ചിന്തിച്ചിട്ടില്ല. അതിനുള്ള സമയം മഹിക്ക് കിട്ടിയിട്ടില്ല. മഹിയുടെ ആത്മാർത്ഥ സുഹൃത്താണ്. അതിനേക്കാൾ ഉപരി തൻ്റെ മകൾക്കൊരു രണ്ടാം ജന്മം കൊടുത്തവൻ, ആ മകളെ തനിക്ക് തിരിച്ചു നൽകിയവൻ. സ്നേഹവും കടപ്പാടും ഒത്തിരിയുണ്ട് ആ മനുഷ്യനോട്. എന്നിട്ട് താൻ ഇതുവരെ രാജന്റെ ആക്സിഡന്റിനെ കുറിച്ച് യാതൊരുവിധ അന്വേഷണങ്ങളും നടത്തിയില്ലല്ലോ എന്നത് മഹിയിൽ കുറ്റബോധം ജനിപ്പിച്ചു. പക്ഷെ രാജനും കുടുംബത്തിനും താങ്ങും തണലുമായി നിൽക്കുകയായിരുന്നു മഹി. എങ്ങനെയും രാജനെ തിരിച്ചു കൊണ്ടുവരണമെന്നൊരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ. സി സി ടി വി ഒക്കെ കണ്ട് അർജുൻ റെസ്റ്റോറൻറ്റിലേക്ക് കയറിപ്പോയി. തൻ്റെ ഐഡന്റിറ്റി കാർഡ് മാത്രമേ അർജുന് കാണിക്കേണ്ടി വന്നുള്ളൂ വിഷ്വൽസ് കാണാൻ. കൃത്യമായി രണ്ട് ദിവസം മുന്നേയുള്ള റെസ്റ്റോറൻറ്റിനകത്തും പുറത്തുമുള്ള C C T V visuals കണ്ട് അർജുനൊപ്പം നിന്ന മഹിയും ഞെട്ടിപ്പോയിരുന്നു. പിറ്റേ ദിവസത്തെ പുലരി ഉണർന്നത് രാജന്റെ മരണവാർത്തയുമായിട്ടാണ്. തലയ്ക്ക് സാരമായ പരിക്കുകളുണ്ടായിരുന്നു. രക്ഷിക്കാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. വിവരം അറിഞ്ഞ അരുണിമയും കൃതിയും അലറിക്കരഞ്ഞപ്പോൾ ഒരു ശില കണക്കെ നിന്നുപോയി അർജുൻ. മഹിക്കാകെ ഒരു വിറയലാണ്. മീരയും കൃതിക്കൊപ്പമുണ്ട്. സങ്കടം കടിച്ചു പിടിച്ച് എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ. രാജന്റെ ശരീരം പൊതുദർശനത്തിൽ വെച്ചിരിക്കുകയാണ്. കൃതിയും അരുണിമയും കരഞ്ഞു തളർന്ന് തൊട്ടടുത്ത് തന്നെയുണ്ട്. സിനിമാ ഫീൽഡിലുള്ളവർ കൂടാതെ പല പ്രമുഖരും വന്ന് പോയി കണ്ടിരുന്നു. കൂട്ടത്തിൽ വരലക്ഷ്മിയും. വരലക്ഷ്മിയെ കണ്ടതും അർജുന്റെ കണ്ണുകൾ കുറുകി. അർജുന്റെ ആ നോട്ടം വരലക്ഷ്മിയും ശ്രദ്ധിച്ചിരുന്നു. അവനൊരു പോലീസുകാരനായ കാരണം കൊണ്ട് ഭയത്താൽ നോട്ടം മാറ്റിക്കളഞ്ഞു വരലക്ഷ്മി. അപ്പൊ തന്നെ അർജുൻ ഉറപ്പായി വരലക്ഷ്മി കൂടി അറിഞ്ഞുകൊണ്ടുള്ള ആക്സിഡന്റ് തന്നെയാണെന്ന്. കൃതിക്കും അമ്മക്കും അരികിലായി എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ കണ്ണു നിറച്ചിരിക്കുന്ന മീരയെയും അവൻ കണ്ടിരുന്നു. അവൾ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അവനൊരു കാര്യം മനസ്സിൽ അടിവരയിട്ട് ഉറപ്പിച്ചു.
റെസ്റ്റോറൻറ്റിനുള്ളിൽ വരലക്ഷ്മി ഉള്ളത് വിഷ്വൽസിൽ കണ്ടിരുന്നുവെങ്കിലും അവരുടെ ഈ പരിഭ്രമത്തോടെയുള്ള നോട്ടത്തിൽ അതിനൊക്കെ അപ്പുറം എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നി അർജുന്. ആ വിഷ്വൽസ് കണ്ടതിൽ പിന്നെ അർജുന് ചെറിയൊരു വ്യക്തത വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മീര വിവാഹം കഴിക്കാൻ പോകുന്ന വരുൺ നരേന്ദ്രന്റെയും വരലക്ഷ്മിയുടെയും ആളാണെന്നാണ്. അതൊന്നു മാത്രം മതിയായിരുന്നു ബാക്കി കഥ ഊഹിച്ചെടുക്കാൻ. അവനിപ്പോഴും കാത്തിരിക്കുന്നത് നല്ലൊരു സമയത്തിനാണ്. പിടിക്കപ്പെടില്ലെന്ന ധൈര്യത്തിൽ അവരാഘോഷിക്കട്ടെ അതുവരെ. അവരെക്കുറിച്ചുള്ള ഓർമ്മയിൽ അർജുനെ കൈമുഷ്ടി ചുരുണ്ടു. നരേന്ദ്ര, എനിക്കെന്തോ അവൻ്റെ നോട്ടത്തിലൊരു പന്തികേട് പോലെ. ഇനി എന്തെങ്കിലും സംശയം തോന്നി കാണുമോ? വരുണും ജിതിനും വരലക്ഷ്മി പറഞ്ഞത് കേട്ടൊന്ന് ഞെട്ടി. അന്നേരത്തെ ടെൻഷനിൽ അവിടെയെങ്ങും സി സി ടി വി ഉണ്ടോന്ന് പോലും നോക്കിയില്ല. എനിക്കാണെങ്കിൽ കയ്യും കാലും വിറക്കുന്നു. ചെറിയ കൊട്ടേഷനൊക്കെ ആയിട്ട് ജീവിച്ചപ്പോൾ ഇത്തിരി സമാധാനമൊക്കെ ഉണ്ടായിരുന്നു. പണത്തിനോട് ആദ്യം തോന്നി തുടങ്ങിയപ്പോൾ ആ സമാധാനവും പോയി. ചെറിയ ലോട്ടുകൾക്ക് പണിയും കൊടുത്ത് നടന്ന് ഞങ്ങളെ ഈ കുരുക്കിൽ കൊണ്ട് വലിച്ചിട്ട് നിങ്ങളാ. വരുൺ വരലക്ഷ്മിയെയും നരേന്ദ്രനെയും കുറ്റപ്പെടുത്തി. ഞങ്ങളെന്ത് ചെയ്തെന്നാ? വരലക്ഷ്മി കണ്ണു കുറുക്കി വരുണെ നോക്കി. നിങ്ങൾ ഒറ്റൊരുത്തിയല്ലേ ഞങ്ങളെ ഈ കുരുക്കിൽ കൊണ്ടുവന്ന് ചാടിച്ചത്? വരുൺ മുരണ്ടു. എന്ത് കുരുക്ക്? ഇത് നിങ്ങളുടെ തൊഴിലല്ലേ? പകരായിട്ട് കാശ് കുറെ എണ്ണി തരുന്നുണ്ട്, പിന്നെന്താ? കാശ് വാങ്ങുമ്പില്ലാത്ത പ്രശ്നം ഇപ്പൊ എങ്ങനെ വന്നു? വരലക്ഷ്മി പൂജിച്ചു. ഇവനെയൊക്കെ എവിടുന്ന് കിട്ടിയിടും? ഇവന്മാര് നമ്മുടെ കൂടെ നിൽക്കുന്നു എനിക്ക് തോന്നില്ല. ആ മീരയും തന്തയും കുറച്ച് കാശ് സ്ഥാനവും വെച്ച് നീട്ടിയപ്പോ കാല് മാറാൻ നോക്കിയ ടീമാ. വരലക്ഷ്മി കാർക്കിച്ചു തുപ്പി. വരുണൊന്നും മിണ്ടിയില്ല. നിങ്ങൾ പറഞ്ഞിട്ടല്ലേ വരുൺ പോയി അയാളെ തള്ളിയത്? ഇപ്പൊ അവനൊരു കൊലപാതകയായില്ലേ? അതിന് നിങ്ങൾക്കൊന്നും പറയാനില്ലേ? അത്രയും നേരം മിണ്ടാതിരുന്ന ജിതിൻ ചോദിച്ചു. ഇവനോട് ഞാൻ അയാളെ പോയി തടയാനല്ലേ പറഞ്ഞത്? തള്ളിയിട്ട് കൊല്ലാൻ ഞാൻ പറഞ്ഞോ? അവൻ അവന്റെ ഇഷ്ടത്തിന് എഴുതി ചാടി ഓരോന്ന് ചെയ്തിട്ട് അതെന്റെ തലയിൽ കൊണ്ടൊന്ന് വെക്കണ്ട. വരലക്ഷ്മി കൈയൊഴിഞ്ഞു. അങ്ങനെ എന്നെ പെടുത്തിയിട്ട് ഊരിപ്പോരാന്ന് നിങ്ങളാരും കരുതണ്ട. ഞാൻ പിടിക്കപ്പെടാൻ നിങ്ങളെല്ലാവരെയും ഞാൻ ഒറ്റും. ഒന്നിനെ രക്ഷപ്പെടാൻ വിടില്ല, നോക്കിക്കോ. വരുൺ ഭീഷണി മുഴക്കി. ഒന്ന് നിർത്തുന്നുണ്ടോ? നമ്മളിങ്ങനെ തമ്മിലടിച്ച് നിന്നാൽ ഉറപ്പായും പിടിക്കപ്പെടും. ഒരുമിച്ച് വേണം നിൽക്കാൻ. ഒരുമിച്ച് നിന്ന് ഈ പ്രശ്നം സോൾവ് ആക്കണം. അറിയാലോ, വിവാഹത്തിന് ദിവസങ്ങളില്ല. അവസാന നിമിഷം എന്തെങ്കിലും അബദ്ധം കാണിച്ച് ഇത്രയും ചെയ്ത് വെറുതെ ആക്കരുത്. നരേന്ദ്രൻ ഇരുകൂട്ടരെയും സമാധാനിപ്പിച്ചു. നിനക്കിപ്പോ അവിടെ ക്യാമറ വല്ലതും ഉണ്ടോന്ന് അറിഞ്ഞാ പോരെ, ഞാൻ അന്വേഷിക്കാം. ഉണ്ടെങ്കിൽ അതിന് വേണ്ടതൊക്കെ ഞങ്ങൾ ചെയ്തോളാം. നീ ഇപ്പൊ സമാധാനമായിട്ട് കല്യാണത്തിന് ഒരുങ്ങിയിരുന്നോ? ബാക്കിയൊക്കെ നീ അങ്ങ് മറന്നേക്ക്.